ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ പെപ്സിയാണ്. Pepsi വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. വലിയവർക്ക്, ചെറിയവർക്ക്, ചെറിയ കുട്ടികൾക്കടക്കം പെപ്സിയാണ് ഇഷ്ടം. ഇപ്പം നമ്മൾ ഒരു കല്യാണത്തിന് എന്തിനെങ്കിലൊക്കെ പോയി ഒരു ബിരിയാണിയാണ് ഒരു ഹോട്ടലിൽ പോയി നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ദഹിക്കാൻ വേണ്ടിയിട്ട് ഈ Pepsi ചില ആൾക്കാർ, എല്ലാവരും എന്നല്ല ഞാൻ പറയണേ, ചിലവർക്ക് ആ Pepsi ഒന്ന് കുടിച്ചാലേ ശരിയുള്ളൂ. ഇപ്പോൾ ഒരു വേനൽക്കാലം കൂടെ വരുന്നതാണ്. ഇപ്പോൾ ഒരു വെക്കേഷൻ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നിറയെ വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് സുഖമായിട്ട് നല്ല കെമിക്കലില്ലാത്തത് പോലെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിറയെ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു അതിഥികൾ വരികയാണ് വെക്ക്, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. അവർ വിചാരിക്കും വാങ്ങിയതാണെന്ന്, പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കിയതിന് വേണ്ടി പിന്നെ ഒരു സർപ്രൈസായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഫൈസലാണ്. അപ്പം ഞാൻ ഫൈസലിനെ വിളിക്കുന്നുണ്ട്.
ഹായ്. അപ്പോൾ നമ്മളിവിടെ Pepsi ഉണ്ടാക്കാൻ പോണ്. Pepsi ഉണ്ടാക്കേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്.
അതെ,
Pepsi ഉണ്ടാക്കുന്ന സാധനങ്ങൾ എവിടെ കിട്ടും അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
പിന്നെ പറയണം.
ഫുഡ് പ്രിസർവേറ്റീവ്സ് കിട്ടുന്ന ഷോപ്പുകൾ അല്ലെങ്കിൽ കേക്കിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഷോപ്പുകളിലാണ് ഈ Pepsi ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവൈലബിൾ. അത് ഈസി ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ Pepsi ഉണ്ടാക്കാം. അപ്പോൾ ആ Pepsi ഉണ്ടാക്കേണ്ട സാധനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കാർബണേറ്റഡ് വാട്ടറാണ് വേണ്ടത്. പിന്നെ corn syrup, caramel colour, citric acid, caffeine, phosphoric acid, natural flavours, sugar. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ Pepsi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഇനി തുടങ്ങല്ലേ അംഗം?
അതെ, അങ്ങനെ തുടങ്ങാം,
അപ്പോൾ നമ്മുടെ Pepsi ഇന്ന് ഉണ്ടാക്കുന്നത് പുഷ്പ ചേച്ചിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് കുക്കിംഗ് തുടങ്ങാം.
കുക്കിങ് തുടങ്ങാം.
ഓക്കെ, ഞാൻ അപ്പുറത്തേക്ക് നിൽക്കട്ടെ.
ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പാൻ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ പാന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് 1/2 ലിറ്റർ കോൺ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. 1/2 ലിറ്ററാണ്, നോക്കിക്കോളൂ. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി തിളയ്ക്കേണ്ടത് നമ്മൾക്ക് ഇനി വേണ്ടത് എന്താണ്, 1/2 കിലോ പഞ്ചസാര ഞാൻ അതിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. 1/2 കിലോ പഞ്ചസാരയുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം അങ്ങനെ പഞ്ചസാര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 25 ഗ്രാം സിട്രിക് ആസിഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇനി നന്നായി ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരുന്നോളൂ. അപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കാരമൽ കളർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 30 മില്ലിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ നോക്കിക്കോളൂ. ഓരോന്നും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് പ്രത്യേകം.
കാരമില്ല് ഒഴിച്ചിട്ട് നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പി ആസിഡ് ഒഴിച്ചു കൊടുക്കേണ്ടത് 50 മില്ലി. നോക്കിക്കോളൂ, ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇതെല്ലാം നല്ല ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അതാണ് അതിൻ്റെ ഇത്. ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈ നിർത്താതെ ഇളക്കണം. ഇനി നമുക്ക് വേണ്ടത് ഹഫൈ. ഞാനൊരു 30 മില്ലി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കിക്കോളൂ, ഹഫൈ നല്ലപോലെ ഇളക്കി കൊടുക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നന്നായി തിളച്ച് വരുന്നുണ്ട്, നോക്കിക്കോളൂ, നല്ല തിള വരുന്നുണ്ട്. ഇതൊരിക്കലും നമ്മൾ അലുമിനിയം പാത്രത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ അതിൽ തന്നെ വേണം. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ അത് ആ അലുമിനിയം ആ ഇതിലേക്ക് നമുക്ക് കെമിക്കൽ വരും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അടുത്തതായി ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കോള ഫ്ലേവർ. നോക്കിക്കോളൂ, 50 മില്ലിയാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനിയാണ് നമ്മുടെ കളി. ഇതിൽ നല്ല ഇളക്കിക്കൊണ്ടേയിരിക്കണം, നല്ല പോലെ ഇളക്കണം, നല്ല പോലെ തിളക്കട്ടെ. ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മണിക്കൂർ ഇങ്ങനെ നല്ല പോലെ ഇളക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. അപ്പോൾ അങ്ങനെ നല്ലോണം തിളച്ച് വറ്റി അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഗ്യാസ് ഓഫാക്കി നല്ലോണം ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു, നല്ല ചൂടാറി. ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടത് നോക്കിക്കോളൂ. ഇപ്പോൾ നമുക്കിതാ വിരലിങ്ങനെ തൊട്ടു വെച്ചാൽ അത്ര ചൂടില്ലാത്ത ലെവലായിരിക്കണം, എന്നാലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ചൂടാറുമ്പോൾ അതെങ്ങനെ തിക്കൻസ് ഇങ്ങനെ വരും, നല്ല ചൂടാറിയാലേ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇനി അടുത്തതായിട്ട് എന്താ വേണ്ടത്, Pepsi എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് കുടിക്കാൻ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്, Pepsi ഉണ്ടാക്കുക. ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മുടെ വെള്ളം നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ ഗ്യാസൊക്കെ നിറച്ച് കഴിഞ്ഞു, നോക്കിക്കോളൂ. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് മൂടിക്കൊടുക്കാം. മൂടിക്കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇങ്ങനെ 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 ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഫൈസലിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം.
അപ്പം അങ്ങനെ പെപ്സിക്ക് ഉണ്ടാക്കി കഴിഞ്ഞു അല്ലേ? ഓക്കെ ഓക്കെ യെസ്.
പെപ്സിയൊക്കെ ഉണ്ടായി. ഫൈസലെ ഒന്ന് കുടിച്ചു നോക്കൂ, നമ്മുടെ Pepsi എങ്ങനെ ഇരിക്കണേന്ന്.
അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ കുടിക്കാൻ പോണ്.
കുടിച്ചോ? എങ്ങനെയുണ്ട്?
ആ
കടയിൽ നിന്ന് വാങ്ങിയ പോലെ ഉണ്ടാ?
ഒന്നും പറയല്ല, ഗ്യാസ് അടിപൊളി. കാരണം നമ്മൾ 5 പ്രാവശ്യം അടിച്ചു അല്ലേ ഗ്യാസ്?
ഞാൻ 5 മറ അടിച്ചു ഇതില്.
ആ 5 അടിച്ചപ്പോൾ നല്ല ഗ്യാസായി. അടിപൊളിയായിട്ട് പറഞ്ഞാൽ അടിപൊളിയായിട്ട്.
ഇത്തിരി വെയിലത്ത് അങ്ങോട്ട് പോയി വരികയാണെങ്കിൽ എങ്ങനെയുണ്ടാവും?
വെയിലത്തൊന്നും പോണ്ട, വെറുതെ ഇരുന്ന് കുടിക്കാൻ പറയാം. കാരണം ഇപ്പോൾ വേനൽക്കാലമാണ് വരാൻ പോണത്. പെർഫെക്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കളറും അതേപോലെ വന്നു. ഇത് ഇപ്പോഴും ഗ്യാസ് പോയിട്ടില്ല കണ്ടല്ലേ, അടിപൊളിയായിട്ട് ഇനി ഉണ്ടല്ലോ ഇതിൽ.
ഓ, കുറച്ചും കൂടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഏകദേശം അപ്പോൾ ഇതിൽ ഒരുപാട് Pepsi ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ ഇതാ ഇതിലിനി അത് ഇത് ഫ്ലേവർ ഉണ്ടാക്കി വെച്ചതല്ലേ ഇതിന്റെ.
ഇതിൽ ഏകദേശം നമുക്കൊരു ഇതിലിപ്പോൾ നമുക്ക് ഏകദേശം ഒരു എത്ര ഒരു 10-30 ലിറ്ററോളം Pepsi ഇതിൽ ഉണ്ടാക്കാന്നാ നമുക്ക് തോന്നുന്നു അല്ലേ?
ഇതാ ഇതിലിപ്പോ നമുക്കൊരു കല്യാണ വീടില്ലേ, അതിലേക്ക് പോലും ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാ ഒരു അണ്ടാവിൽ അങ്ങോട്ട് കലക്കിയാൽ മതി.
ആ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് എന്ത് ഫംഗ്ഷൻ വന്നാലും ഇതേപോലെ ആവശ്യാനുസരണം നമുക്ക് Pepsi ഉണ്ടാക്കിയിട്ട് നമുക്ക് കുടിക്കാം. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് ഇതേപോലെ സോഡാ മേക്കർ വേണം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോഡാ മേക്കർ ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും Pepsi ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇതേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങിയിട്ട് Pepsi നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻസിലൂടെ ഞങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ എന്താണ്?
അടുത്തതിനും കൂടെ കിടിലമായിട്ടുള്ളത് എന്തെങ്കിലും.
കൊക്കക്കോളയെ. അപ്പോൾ റെഡി. അപ്പോൾ എല്ലാവർക്കും Paadi Kitchen ബൈ.